കൊങ്ങിണിപ്പൂവ്, സുന്ദരിപ്പൂവ്, അരിപ്പൂവ് എന്നിങ്ങനെയൊക്കെ പറയുന്ന ലന്താനയാണ് കേട്ടോ ഇത്. പല നിറത്തിലുള്ള ലന്താനയുണ്ട്. എൻ്റെ കയ്യിൽ എട്ട് തരത്തിലുള്ള എട്ട് കളറിലുള്ള ലന്താനയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ വർഷത്തെ ഓണക്കാലം വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്തൊക്കെ പൂക്കളം ഇട്ടിരുന്നത് ഈ ലന്താനയുടെ, അതായത് ഈ കൊങ്ങിണി പൂവിൻ്റെ വൈൽഡ് വെറൈറ്റി പൂക്കളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു പൂക്കളം ഇട്ടിരുന്നത്. ഈ വർഷം എനിക്ക് എട്ട് തരത്തിലുള്ള lantana അല്ലെങ്കിൽ കൊങ്ങിണി പൂക്കൾ ഉപയോഗിച്ചിട്ട് പൂക്കളം ഒരുക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഇത് ദാ ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ഇടയിൽ ഒരു ഓറഞ്ച് പോലെ കാണുന്നില്ലേ, അതാണ് വൈൽഡ് വെറൈറ്റി. പിന്നെ പലതരത്തിലുള്ളുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ ഒരു റെഡ് ഉണ്ട്, വയലറ്റ്, വൈറ്റ്, യെല്ലോ രണ്ട് കളറ് അങ്ങനെയൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഒരു യെല്ലോയും മജന്തയും ചേർന്നിട്ടുള്ള കളറ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പൂക്കൾ ധാരാളമായിട്ട് പൂ ഓണക്കാലം കഴിഞ്ഞിട്ട് പോലും ഇതാ ഇതുപോലെ നിറയെ പൂക്കളുമായിട്ട് കാട് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷം മുൻപ് ഞാനൊരു ഓരോ ചെറിയ കമ്പുകൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഒടിച്ചു കൊണ്ടുവന്ന് നട്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാട് പിടിച്ച് വളർന്നിട്ട് ധാരാളം പൂക്കളായിരുന്നു ഈ വർഷം ഓണത്തിനുണ്ടായിരുന്നത്. പൂക്കളം ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ ഒൻപത് ദിവസം ഉത്രാടം വരെയുള്ള ദിവസങ്ങളിൽ ഒന്നും ഞങ്ങൾ പണം കൊടുത്ത് പൂക്കൾ വാങ്ങിയിട്ടില്ല. ഈ പൂക്കൾ തന്നെ പലതരത്തിലിട്ടും ഇതിൻ്റെയോടൊപ്പം പല ചെറിയ ചെറിയ ഇലകളൊക്കെ ചേർത്തിട്ടിട്ടാണ് പൂക്കൾ ഒരുക്കിയിരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ പലതരത്തിലുള്ള പൂക്കളൊക്കെ ഞാൻ ചേർത്തിരുന്നു. പക്ഷെ മെയിനായിട്ടുള്ള പൂക്കൾ ഇത് തന്നെയായിരുന്നു. അപ്പോൾ അതാ കണ്ടോ, ഇപ്പോൾ തന്നെ നാല് വെറൈറ്റി ഞാനിവിടെ കാണിച്ചു തന്നില്ലേ. ഇനി ഒരു നാല് വെറൈറ്റി അത് ഇപ്പോൾ പൂക്കൾ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഒരു വേറൊരു തരം വയലറ്റ് വൈറ്റും യെല്ലോയും പിന്നെ ഒരു വയലറ്റ് കളറും പിന്നെ വൈറ്റും യെല്ലോയും ചേർന്നിട്ടുള്ളൊരു കളറും അതൊക്കെ ഈ ഇപ്പോൾ പൂക്കൾ ഓണക്കാലം കഴിഞ്ഞപ്പോഴേക്കും തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇപ്പോൾ മുറ്റത്തെ കാട് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വെട്ടിക്കളയണം. കുറച്ച് കൊമ്പുകളെല്ലാം ഒന്ന് വെട്ടി മാറ്റി ഇതൊന്ന് ഭംഗിയാക്കി നിർത്തണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇതുപോലെ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു ചെടി വെട്ടിക്കളയാനേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വളരെ സങ്കടം വരുന്നു. മാത്രമല്ല നല്ല മനോഹരമായ കാഴ്ചകളാണ് ചില സമയങ്ങളിലൊക്കെ കേട്ടോ. ധാരാളം തേനീച്ചകളും ചിത്രശലഭങ്ങളും എല്ലാം വന്നിങ്ങനെ ഇരിക്കും, പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ഞാൻ ഈ പൂക്കൾ ഈ കമ്പുകൾ മുറിച്ച് കളയുകയാണെങ്കിൽ അവയുടെ സന്തോഷമില്ലാതാവുമല്ലോ എന്നുള്ളൊരു വിഷമം കൂടി എനിക്കുണ്ട് കേട്ടോ. കാരണം എപ്പോൾ നോക്കിയാലും ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവ ഞാൻ അടുത്ത് വരുന്ന സമയത്തായിരിക്കും ഇവർ പറന്നു പോകുന്നത്. വളരെ ദൂരെ നിന്നൊക്കെ ചെറിയ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ചെടി എങ്ങനെയാണ് വെട്ടിക്കളയാനായിട്ട് തോന്നുക? അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാട് പിടിച്ച് നിൽക്കുകയാണ് മുറ്റം, ഇതെന്താ കാണുന്നത്, ഇങ്ങനെ പൂക്കളാണെങ്കിൽ പോലും വല്ല പാമ്പൊക്കെ വരില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് പലരും കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഓരോ പ്രാവശ്യവും കത്തിയുമായിട്ട് ഈ ചെടി വെട്ടിക്കളയാനായിട്ട് വരും, ഞാൻ തിരിച്ചു പോകും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ ഇതൊരു അഞ്ചാമത്തെ വെറൈറ്റിയാണ് കേട്ടോ ഇത്.
വേണ്ടോ, ഇത് നല്ല ഭംഗിയാണ് നിൽക്കാൻ നിൽക്കുന്നത് കാണാനായിട്ട്. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ എങ്ങനെയാണ് വെട്ടിക്കളയാനായിട്ട് സാധിക്കുന്നത്? ഞാനിനി ഇതിനെന്താ ഒരു പരിഹാരമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതാ ഇതുണ്ടോ, നല്ല റെഡ്. ഇതൊക്കെ കൗതുകം കൊണ്ടും ഇഷ്ടം കൊണ്ടും എല്ലാം കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ്. ഇതാ ഇതൊരു വേറെ വെറൈറ്റിയാണ് കേട്ടോ. മജന്തയും റെഡും ചേർന്ന വേറൊരു കളറാണ്. അപ്പോൾ ഇങ്ങനെ പല എട്ട് കളറുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അത് ഒരു അഞ്ച് കളറോളം ഇപ്പോൾ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ചിത്രശലഭത്തിനെ നട്ടുച്ച നേരത്തെ ഞാൻ അടുത്തേക്കൂടെ പോയപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഓടി വന്ന് ഫോൺ എടുത്തുകൊണ്ട് പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാണ് ഇത്ര വെളിച്ചം കാണുന്നത്. ഇതാ അടുത്ത ചിത്രശലഭം കണ്ടോ. ഇവരുടെയൊക്കെ ഭംഗി കാണാനായിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ചിത്രശലഭങ്ങളെ ഒന്നും മുറ്റത്ത് കാണാറില്ല. ഈ പൂക്കൾ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ചിത്രശലഭങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറേ നേരം കുറച്ച് ദൂരം മാറി നിന്നവരെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, പലതരം ചിത്രശലഭങ്ങളൊക്കെ കാണാറുണ്ട്. ചില തരം ചെറിയ ചെറിയ കിളികളൊക്കെ വന്നിരിക്കാറുണ്ട് എപ്പോഴും. പക്ഷെ അവയ്ക്കൊരു കുഴപ്പമുണ്ട്, ഞാൻ ഫോണുമായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ചെല്ലുമ്പോഴേക്കും എന്നെ കാണുമ്പോഴേക്കും അവരെല്ലാം പറന്നു പോകും. അതാണ് ഒരു പ്രശ്നമുള്ളത്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇപ്പോൾ അത് വളരെ സന്തോഷമാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇപ്പോൾ സാധാരണയായിട്ട് കാണാറേ ഇല്ല. കാരണം പൂക്കളൊന്നും നട്ട് ചെടികളൊന്നും നട്ട് വളർത്താനുള്ള സ്ഥലവും ഉണ്ടാവില്ല നമ്മുടെ മുറ്റത്തൊന്നും. തന്നെയല്ല, നട്ട് വളർത്തിയാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പറഞ്ഞിട്ട് ആരും ചെടികൾ നട്ട് വളർത്താറില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു റിസ്ക് എടുത്ത് വളർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ചിത്രശലഭമൊക്കെ ഇരിക്കുന്ന നോക്കി എത്ര ഭംഗിയായിട്ട് അവ ഭയങ്കര ശ്രദ്ധ അതീവ ജാഗ്രതയോടെ തേനൂറ്റി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണാൻ അവസരം കിട്ടിയത് ഈ ചെടികൾ മുറ്റത്ത് നിൽക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇതുപോലെ ചെടികൾ കിട്ടുകയാണെങ്കിൽ ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും വളർത്തുക കേട്ടോ. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ഇതൊക്കെ കണ്ടാൽ വളരെ സന്തോഷമല്ലേ. ഇതാ പലതരത്തിൽ പല പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്ന എൻ്റെ lantana യാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം.